Shrimati Shama സൂചിപ്പിച്ചതുപോലെ ഇന്ന് അടിയന്തരാവസ്ഥയ്ക്കെതിരായ ഒരു പ്രമേയം കൂടി പാസാക്കി. അപ്പോൾ പ്രതിപക്ഷത്തെ പ്രകോപിപ്പിക്കുക എന്നതാണോ തന്ത്രം?
സമവായത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ആ വാക്ക് ഉച്ചരിക്കാൻ അർഹതയുള്ളവരത് ഉച്ചരിക്കണ്ടേ? കോൺഗ്രസിന്റെ തന്നെ സഖ്യകക്ഷിയായിട്ടുള്ള മുന്നണിയുടെ ഭാഗമായിട്ടുള്ള തൃണമൂൽ കോൺഗ്രസ്സുകാർ പറയുന്നു, കോൺഗ്രസ് ഒരു സ്പീക്കർ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചപ്പോൾ ഞങ്ങളോട് ആലോചിച്ചിട്ടില്ല. അപ്പൊ സമവായവും കൺസെൻസും ഒക്കെ ആദ്യം സ്വന്തം മുന്നണിക്കകത്ത് നടപ്പാക്കിയിട്ട് പോരെ ഞങ്ങളോട് ആവശ്യപ്പെടുന്നത്? സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് ആ സ്പീക്കറെ പിന്തുണയ്ക്കണോ വേണ്ടയോ എന്ന് സംബന്ധിച്ചൊരു സമവായത്തിലെത്താൻ ആ മുന്നണിക്ക് സാധിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് നേരെ എന്തിനാണ് ആരോപണം ഉന്നയിക്കുന്നത്? അവിടെ ഇന്ന് എന്തുകൊണ്ടാണ് അവർ ഡിവിഷൻ ആവശ്യപ്പെടാതിരുന്നത്? എന്തുകൊണ്ടാണ് വോട്ടിംഗ് ആവശ്യപ്പെടാതിരുന്നത്? ഡിവിഷൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ പൂച്ച പുറത്തായേനെ. ഇവരുടെ കയ്യിൽ ആവശ്യത്തിന് നമ്പറില്ല, ഇവരുടെ മുന്നണിയിൽ ഇവർ പറയുന്നത് പോലെ കെട്ടുറപ്പില്ല എന്നുള്ള കാര്യം പൊതുസമക്ഷം ബോധ്യപ്പെടുമായിരുന്നു. അവിടെ തൃണമൂൽ കോൺഗ്രസ് മാത്രമല്ല, ഈ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള കോൺഗ്രസ് പാർട്ടിക്ക് അകത്തുള്ള MP മാർ പോലും കൊടിക്കുന്നിൽ സുരേഷിന് വോട്ട് ചെയ്യാൻ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
അതും ശരിയാ.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് അദ്ദേഹം സഭയിൽ വന്നില്ല, ഇത് ചർച്ച ചെയ്യുന്ന സമയത്ത് വന്നില്ല. പിന്നെ എമർജൻസിയുമായി ബന്ധപ്പെട്ട ഈ ചർച്ചകളിലൊന്നും പങ്കെടുക്കാൻ അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളത് വളരെ സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. ശശി തരൂർ ചെയ്തത് ആ കാര്യം തീർച്ചയായിട്ടും കോൺഗ്രസ് നേതൃത്വത്തെ വെല്ലുവിളിക്കാൻ ശശി തരൂർ തയ്യാറായി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നീക്കമായിട്ട് തന്നെ ഞങ്ങൾ കാണുകയാണ്.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ആന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകാൻ സന്നദ്ധരായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഒരു എതിർ സ്ഥാനാർത്ഥി ഉണ്ടാകുമായിരുന്നില്ല.
ധർമ്മബോധം എന്ന് പറയുന്നത്, കോൺഗ്രസിന്റെ ധർമ്മബോധം എന്ന് പറയുന്നത് അങ്ങോട്ട് അടി കിട്ടുമ്പോൾ മാത്രമാണ്. നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ടല്ലോ, തെലങ്കാനയുണ്ടല്ലോ, കർണാടകയുണ്ടല്ലോ, നിങ്ങളുടെ മുന്നണി ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ടല്ലോ, പഞ്ചാബ് ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ഡെപ്യൂട്ടി സ്പീക്കർ പദവികളുണ്ടല്ലോ. എന്തേ അതൊന്നും പ്രതിപക്ഷത്തിന് കൊടുക്കുന്നില്ല? നിങ്ങൾ തന്നെ മുൻകാലങ്ങളിൽ ഇപ്പൊ ഞങ്ങളുടെ അഹങ്കാരത്തിന്റെ ഭാഗമാണ് ഞങ്ങൾ സമവായത്തിന് തയ്യാറാവുന്നില്ലെന്ന് പറയുന്നുണ്ടല്ലോ. ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന കാലത്ത് എന്തേ അന്നത്തെ ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് കൊടുത്തിട്ടില്ല? അപ്പൊ കോൺഗ്രസ്സുകാര് അവരുടെ ചരിത്രം മറന്നുകൊണ്ട് ധാർമ്മികതയെക്കുറിച്ച് പറയരുത്. പിന്നെ കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നത് എമർജൻസിയെ കുറിച്ച് എന്തിന് ചർച്ച ചെയ്യുന്നു? എനിക്ക് അത്ഭുതപ്പെട്ടു പോവുകയാണ്, ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. നോക്കൂ, ഇവർ കൺസെൻസിനെ കുറിച്ച് പറയുന്നു. എന്തേ സ്വന്തം മുന്നണിക്കകത്ത് ഇന്ന് ആ പ്രമേയം വന്ന സമയത്ത് കോൺഗ്രസിനൊപ്പം പ്രതിഷേധിക്കാൻ സമാജ്വാദി പാർട്ടി ഉണ്ടായില്ല? എന്തേ DMKയുടെ TR Balu, Rahul ഗാന്ധിയുടെ തൊട്ടപ്പുറത്തിരുന്ന TR Balu എന്തുകൊണ്ട് കോൺഗ്രസിനൊപ്പം പ്രതിഷേധത്തിന് ഇറങ്ങിയില്ല? എന്തുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് പ്രതിഷേധത്തിന് ഇറങ്ങിയില്ല? എന്തുകൊണ്ട് NCP പ്രതിഷേധത്തിന് ഇറങ്ങിയില്ല? കോൺഗ്രസ് ഒറ്റപ്പെട്ടില്ലേ എന്ന്? രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി ആദ്യ ദിവസം സഭയ്ക്കകത്ത് അവരുടെ മുന്നണി പൊളിഞ്ഞ് പാളിസായില്ലേ?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
സമാജ്വാദി പാർട്ടിയുടെ മുലായം സിംഗ് യാദവ് ജയിലിലായിരുന്നു, ലാലു പ്രസാദ് യാദവ് ജയിലിലായിരുന്നു. എങ്ങനെയാണ് ഇവർക്കൊക്കെ പ്രതിഷേധിക്കാൻ സാധിക്കുന്നത്? അപ്പൊ അടിയന്തരാവസ്ഥ പോലെ രാജ്യത്തെ ജനാധിപത്യത്തെ പിച്ചു ചീന്തിയിട്ടുള്ള ഭരണഘടനയുടെ വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് ഭരണഘടനയെ തന്നെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് പാർലമെന്റിനെ ഇല്ലാതാക്കിക്കൊണ്ട് മനുഷ്യരുടെ എല്ലാ മൗലികാവകാശങ്ങളും റദ്ദ് ചെയ്തിട്ടുള്ള ഒരു ഇരുണ്ട കാലഘട്ടത്തെക്കുറിച്ച് 1.5 ലക്ഷം മനുഷ്യരെ ജയിലടച്ച കാലഘട്ടം. ആരൊക്കെ? അടൽ ബിഹാരി വാജ്പേയിയും മൊറാർജി ദേശായിയും LK അദ്വാനിയും കേരളത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan അടക്കമുള്ള ഒരുപാട് ജനനേതാക്കളെ ജയിലിലടച്ച് പീഡിപ്പിച്ച ആ ഇരുണ്ട കാലഘട്ടത്തെക്കുറിച്ച് സ്പീക്കർ ഇന്ന് പാർലമെന്റിൽ ഓർമ്മിപ്പിക്കാൻ പാടില്ലായിരുന്നു എന്ന് കോൺഗ്രസ് പറയുന്നത്. അത് ആ ഓർമ്മകൾ വീണ്ടും വീണ്ടും മനുഷ്യരുടെ മനസ്സിൽ ഇരമ്പി വരുമ്പോ കോൺഗ്രസിന്റെ ഫാസിസ്റ്റ് മനോഭാവം, അവരുടെ പഴയ ചരിത്രം, ഇതൊക്കെ പുതിയ തലമുറയ്ക്ക് മനസ്സിലാകുമെന്നുള്ള ഭയം കൊണ്ടാണ്.
എന്റെ ഈശ്വരന്മാരെ,
1.5 ലക്ഷം മനുഷ്യരെ നിങ്ങൾ ജയിലടച്ചു. ആയിരക്കണക്കിന് മനുഷ്യരുടെ കബന്ധങ്ങളിൽ ചവിട്ടി നിന്നുകൊണ്ട് ഇന്ദിരാഗാന്ധിയും നിങ്ങളുടെ നെഹ്റു കുടുംബവും നടത്തിയിട്ടുള്ള നരനായാട്ട്, കേരളത്തിൽ രാജനടക്കമുള്ള ഒരുപാട് ചെറുപ്പക്കാരുടെ ചോരയിൽ ചവിട്ടി നിന്നുകൊണ്ട് കോൺഗ്രസിന്റെ ചരിത്രം, ഇതൊക്കെ ഞങ്ങൾ വിളിച്ചു പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് അസ്വസ്ഥരാകുന്നത്? അല്ലേ തെറ്റ്?
പ്രമേയത്തിലൂടെ ശ്രീ സന്ദീപ് വാര്യർ പറഞ്ഞ കാര്യമല്ലേ സഭയിൽ നടന്നത്?
I see.
അതിൽ കോൺഗ്രസ് പ്രതിഷേധിച്ചു, ബഹളമുണ്ടാക്കി, നടുത്തളത്തിലിറങ്ങി ഒക്കെ ചെയ്തു. പക്ഷേ കൂടെ ആരുണ്ടായിരുന്നു? ഇന്ത്യ സഖ്യത്തിലെ മറ്റ് കക്ഷികളൊന്നും ഉണ്ടായിരുന്നില്ല.
പാവം, ഇവന്റെ ബലഹീനത മനസ്സിലാക്കില്ലല്ലോ.
അങ്ങനെ ഈ പ്രമേയത്തിലൂടെ പ്രതിപക്ഷ നിരയെ ഭിന്നിപ്പിക്കാൻ ആദ്യ ദിവസം തന്നെ, അല്ലെങ്കിൽ സ്പീക്കർ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ നരേന്ദ്രമോദിക്കും BJPക്കും കഴിഞ്ഞു.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നിങ്ങൾക്കറിയോ, 2023-ൽ സുപ്രീം കോർട്ട് ചോദ്യം ചെയ്ത കാര്യമാണ് ഈ സർക്കാരിന് എന്തുകൊണ്ട് ഡെപ്യൂട്ടി സ്പീക്കർ ഇല്ല, 2019 തൊട്ട് 2024 23 വരെ എന്തുകൊണ്ട് ഡെപ്യൂട്ടി സ്പീക്കർ ഇല്ല എന്ന് കേസ് പോയതാ. This is unconstitutional. ഇത് കോൺഗ്രസ് പാർട്ടിയല്ലേ പറയുന്നത്. എടുക്കുന്നു. ഞാൻ ചോദിക്കുന്നു, ഇന്നത്തെ ഈ കുട്ടികൾ, കേരളയിലെ കൊച്ചുങ്ങൾ, ഇന്ത്യയിലെ കൊച്ചുങ്ങൾ മറുപടി എന്താണ്?
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
ഇന്ന് സന്ദീപ് വാര്യർ പറയണം.
ഡോക്ടർ shama mohamed, ആ ചോദ്യത്തിനുള്ള മറുപടി ദയവായി എന്ന് പറയൂ.
എന്ത് അല്ല, എനിക്ക് നീറ്റിനെ പറ്റി
ചോദിച്ചതിന് സമാധാനം പറഞ്ഞാൽ മതി, ചരിത്രം പറഞ്ഞു നിൽക്കാൻ സമയമില്ല.
എനിക്ക് നീറ്റിനെ പറ്റിയിട്ട് അറിയണം.
ഇപ്പം ഞാൻ ചോദിച്ച സ്പെസിഫിക്കായുള്ള ചോദ്യത്തിന്
അദ്ദേഹം എമർജൻസിനെ പറ്റി സംസാരിക്കുമ്പം എനിക്ക് നീറ്റിനെ പറ്റി സംസാരിക്കണം.
ഇന്നത്തെ പ്രമേയം തന്ത്രപരമായൊരു നീക്കമായിരുന്നോ?
എനിക്ക് നീറ്റിനെ പറ്റി സംസാരിക്കണം
നമുക്ക് നീറ്റിനെ കുറിച്ചൊക്കെ സംസാരിക്കാം. ന്യൂസ് അവറിൽ 2-3 ദിവസം നീറ്റ് ചർച്ച ചെയ്തതാണ്.
അല്ലെ? എനിക്ക് ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി സംസാരിക്കണം, എനിക്ക് റൈറ്റ് ടു ഇൻഫർമേഷനെ പറ്റി സംസാരിക്കണം, എനിക്ക് ഈ ബുൾഡോസർ ജസ്റ്റിസിനെ പറ്റി സംസാരിക്കണം, കർഷകരെ പറ്റി സംസാരിക്കണം.
ലോകത്തുള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ കഴിയില്ല ഡോക്ടർ shama mohamed.
നമുക്കറിയാം, 10 കൊല്ലം ഇവിടെ ജനാധിപത്യ
ഇപ്പോൾ നമ്മൾ ഇന്ന് പാർലമെന്റിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
ഇപ്പം നിങ്ങൾ നോക്കൂ, ഇപ്പം അല്ല, ഒരു CM, Jharkhand CM ഉള്ളിൽ മറ്റേ CMന്റെ മേലെ ഓൾറെഡി ഇത് ബെയിൽ കിട്ടിയിട്ട് പിന്നെ ഇവര് CBI case ഇട്ടിരിക്കുക. എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? എവിടെയാ ജനാധിപത്യം? പക്ഷേ
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
Brij Bhushan Sharan Singh high court of Delhi പറഞ്ഞ സെക്ഷുവൽ മൊളസ്റ്റേഷന്റെ മേലെ ക്രിമിനൽ കേസ് തുടങ്ങും. അദ്ദേഹം എവിടെ? അദ്ദേഹം പുറത്തല്ലേ? അദ്ദേഹം എന്തുകൊണ്ട് ജയിലില്ലേ? എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ മേലെ നടപടി എടുത്തിട്ടില്ല പ്രധാനമന്ത്രി? പ്രധാനമന്ത്രി മണിപ്പൂർ നശിപ്പിച്ചോണ്ടിരിക്കുക.
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ഡോക്ടർ shama mohamed, ദയവായി
ഒരു ശബ്ദമില്ല മണിപ്പൂരിന്റെ മേലെ. എന്തുകൊണ്ട് ഇപ്പോഴും ബിരേൻ സിംഗ് അവിടുത്തെ മുഖ്യമന്ത്രി?
ഇന്നിപ്പോൾ പാർലമെന്റിൽ നടന്ന കാര്യങ്ങൾക്കുള്ള മറുപടി പറയുക. അവസാനം
ഇതവന്റെ സ്ഥിരം കലാപരിപാടിയാ.
5 മിനിറ്റ് ഡോക്ടർ ഷമയ്ക്ക് ലോകത്തുള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ച് പറയാനുള്ള അവസരം തരാം.
അല്ലെ, ലോകത്തുള്ള വിഷയമല്ല.
അവസാനത്തെ 5 മിനിറ്റ് തരുന്നതായിരിക്കും. ഇപ്പോൾ ഇതിന് മറുപടി പറയൂ.
വിനു വിനു നിങ്ങൾ അപമാനിക്കാന്ന് ഇന്ത്യയുടെ ജനങ്ങളാ. ഇത്
എന്തോന്ന്? ഞാൻ പോവാ. നിക്ക് നിക്ക്, നീ പോലെ ബുദ്ധിയില്ലായ്മയ്ക്ക് ഒരു മര്യാദ വേണ്ടേ?
ലോകത്തുള്ള വിഷയമല്ല. നീറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പം കൊച്ചുണ്ടാവില്ല, നിങ്ങൾക്കുള്ള കുട്ടികളുണ്ടാവില്ല, അവര് വേദനയാണ് ഞാൻ പറയുന്നത്, ഓരോ കുട്ടിയുടെ വേദന.
അല്ല, നീറ്റ് ഇവിടെ ചർച്ച ചെയ്തതാണെന്ന് asianet news ന്യൂസ് അവറിൽ 2 ദിവസം ചർച്ച ചെയ്തു.
എന്നിട്ടും ആ എക്സാം ക്യാൻസൽ ചെയ്യാണ്ട് അവിടെ അന്വേഷണം.
ഞങ്ങളുടെ സ്പോട്ട് reporter ഇൽ 2 ദിവസം ചർച്ച ചെയ്തു. 2 പ്രൈം ടൈം പ്രോഗ്രാംസ് കൊടുത്തു. എല്ലാ ദിവസവും വാർത്തയിൽ നല്ല സമയം അതിനുവേണ്ടി മാറ്റി വെക്കുന്നുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്ന, അല്ല, ഞാൻ പറയുന്നത്
അപ്പോൾ അത് ചർച്ച ചെയ്തൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, അത് ചർച്ച ചെയ്യുക.
എമർജൻസിന്റെ മേലെ
ഇപ്പോൾ ഇന്ന് പാർലമെന്റിൽ നടന്ന കാര്യങ്ങളിൽ കോൺഗ്രസിനുള്ള മറുപടി ദയവായി പറയൂ.
അല്ല, ഞാൻ ചോദിക്കുന്ന
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
പറയട നാട്ടെ.
ചോദ്യം, നിങ്ങൾ എമർജൻസിനെ പറ്റി അദ്ദേഹം സംസാരിക്കുമ്പോൾ സന്ദീപ് വാര്യർ എന്തോ 50 കൊല്ലം മുമ്പേ നടന്ന കാര്യം പറയും, നിങ്ങളത് നിർത്തുന്നില്ല. നിങ്ങൾ ചോദിക്കേണ്ട സന്ദീപ് വാര്യർ എന്തുകൊണ്ട്?
അല്ല, എന്തിനു നിർത്തണമെന്ന്? ഇന്ന് ലോക്സഭയിൽ പ്രമേയം അവതരിപ്പിച്ചതല്ലേ, അത് പാസ്സാക്കിയതല്ലേ, അതെന്തുകൊണ്ട് എന്തിനു നിർത്തണം?
അല്ലെ, അതുകൊണ്ടല്ലേ നമ്മൾ വാക്കൗട്ട് ചെയ്തത്. നമ്മൾ ചോദിക്കുന്നു, ഞങ്ങൾ
ഇന്നത്തെ നമ്മൾ സംസാരിക്കുന്ന വിഷയമല്ലേ?
എന്നതാ കാട്ടിക്കൂട്ടുന്നതെന്ന് അവന് തന്നെ ഒരു പിടിയില്ല.
വിചാരിച്ചു ഇതൊരു കൺസെൻസസിന്റെ ഒരു സർക്കാർ ആയിരിക്കും, ഒരു പുതിയ ഇതിലാ തുടങ്ങിയത്. രാഹുൽജി എല്ലാം അദ്ദേഹം പറഞ്ഞിരിക്കുക, ഞങ്ങൾക്ക് ജനങ്ങളെ ഈ ശബ്ദങ്ങൾ, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഭരണഘടന എടുത്തിട്ട് മുന്നോട്ട് പോയി. എന്തുകൊണ്ടാ അവര് ചോദിച്ചു നോക്ക്, എന്തുകൊണ്ടാ അയോധ്യയിൽ തോറ്റതെന്ന്, എന്തുകൊണ്ടാ ഫൈസാബാദിൽ സിക്ക് വേണ്ട, STക്ക് വേണ്ട, OBCക്ക് വേണ്ട.
ഡോക്ടർ shama mohamed AICC വക്താവാണ്.
അപ്പം അതുകൊണ്ടാണ് അവര്,
ദയവായി ഇന്നത്തെ വിഷയത്തിൽ ഒതുങ്ങി നിന്ന് സംസാരിച്ചാൽ നമുക്ക് ചർച്ച നന്നായി മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു.
അല്ല, നിങ്ങൾ അദ്ദേഹത്തിനെ എമർജൻസി
അല്ല, അത് പിന്നെ.
പരിമിതപ്പെട്ടത്, BJPക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്തത്, നരേന്ദ്രമോദിക്ക് സഖ്യകക്ഷികളുടെ മുകളിൽ നിന്നുകൊണ്ട് ഭരിക്കേണ്ടി വരുന്നത്, അതല്ലേ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത്.
സ്പീക്കറിനെ പറ്റി അല്ല, ഞാൻ അല്ല, അതന്നെ ഞാൻ പറഞ്ഞ എന്റെ
ഇന്നത്തെ ദിവസത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഒരിടവേളയ്ക്ക് ശേഷം വരാം, അപ്പോഴെങ്കിലും വിഷയത്തിലേക്ക് വരൂ ഡോക്ടർ shama mohamed.
അല്ല, അതാ വിഷയം എന്താ ഡെപ്യൂട്ടി
ഓ, എന്തൊരു ചളിയാടോ.
jayashankar, ഇന്ന് സഭയിൽ അടിയന്തരാവസ്ഥ പ്രമേയം BJP അവതരിപ്പിച്ചത്, സ്പീക്കർ തന്നെ അത് അവതരിപ്പിച്ചത്, പ്രതിപക്ഷം ഭരണഘടന ഉയർത്തി കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പ്രകടനത്തിന് നൽകിയ ഒരു തിരിച്ചടിയാണോ? നേരത്തെ സന്ദീപ് പറഞ്ഞതുപോലെ ഈ വിഷയം ഉന്നയിക്കുമ്പോൾ പ്രതിപക്ഷ നിരയിൽ തന്നെ ഭിന്നത ഉണ്ടാവും, കോൺഗ്രസിന് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ മറ്റ് പല പാർട്ടികൾക്കും അത് പറയുന്നത് BJP ആണെങ്കിലും അനുകൂലിക്കാൻ, എതിർക്കാനാവില്ല.
അത് സ്വാഭാവികമാണല്ലോ. ഈ ഭരണഘടന ഉയർത്തിപ്പിടിക്കുക എന്ന് വെച്ചാൽ ശാരീരികമായിട്ടുള്ളൊരു പ്രക്രിയയല്ല. പണ്ട് നമ്മുടെ രാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടൊരു മാന്യദേഹം മരിച്ചുപോയ അദ്ദേഹം, പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം ഈ രാഷ്ട്രപതിയായിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പറഞ്ഞു, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഭരണഘടന ഉയർത്തിപ്പിടിക്കും എന്ന്. അന്ന് പ്രമുഖ ഭരണഘടനാ വിദഗ്ധനായ രാം ജത്മലാനി പറഞ്ഞു, ഈ ഭരണഘടന ഉയർത്തിപ്പിടിക്കുക വെച്ചാൽ കൈകൊണ്ട് ഉയർത്തിപ്പിടിക്കുന്ന കാര്യമല്ല, അത് വായിച്ച് അതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കലാണ്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഭരണഘടന കൈകൊണ്ട് ഉയർത്തിപ്പിടിക്കലല്ല. ഇന്നലെ കോൺഗ്രസ് അംഗങ്ങൾ, ഇവരുടെ അംഗങ്ങളെല്ലാവരും ഭരണഘടന ഉയർത്തിപ്പിടിച്ചു. നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷം തോന്നി. പക്ഷേ ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ ഭരണഘടനാപരമായ അതിക്രമമായിരുന്നു അടിയന്തരാവസ്ഥ പ്രഖ്യാപനം. അതിൻ്റെ ദുരന്തം അനുഭവിച്ച ആളുകളൊക്കെ ഇപ്പോഴും ഈ രാജ്യത്തുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് BJP അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത്.
പിന്നല്ലാതെ.
ഇവിടെ ഇദ്ദേഹം സൂചിപ്പിച്ച പോലെ ഈ ജനതാ പാർട്ടിയിൽ നിന്ന് വന്ന ആളുകൾ, പ്രത്യേകിച്ച് മുലായം സിംഗ് യാദവ് അല്ലെങ്കിൽ ലാലു പ്രസാദ് യാദവ്, കുമാരസ്വാമി അടക്കമുള്ളവർ, അവരൊക്കെ ഇതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിച്ചവരാണ്. അവർ ജയിൽവാസം അനുഭവിച്ചവരുണ്ട്. CPM-നെ ഇതിനെ തള്ളിപ്പറയാൻ പറ്റുമോ? സഖാവ് നമ്മുടെ രാധാകൃഷ്ണന് അടിയന്തരാവസ്ഥ ഒരു നല്ല കാര്യമെന്ന് പറയാൻ പറ്റുമോ? കാരണം തിരിച്ചു വരുമ്പോൾ pinarayi vijayan മുഖത്ത് അദ്ദേഹത്തിന് നോക്കേണ്ടി വരും. pinarayi vijayan കണ്ണൂർ വെച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്ത് അദ്ദേഹത്തിൻ്റെ മുട്ടുകാല് തല്ലി ഓടിച്ചാണ്. ഇപ്പോഴും അദ്ദേഹം അത് വളരെ വികാരമായി കൂടി പറയുന്ന ആളാണ്. ഒരുപാട് മർദ്ദനം അനുഭവിച്ച CPM-കാരെ നമുക്ക് നേരിട്ടാണ്. 19 മാസം ജയിലിൽ കിടന്നവരുണ്ട്, വളരെ കാലം ആ പീഡനം അനുഭവിച്ചവരുണ്ട്. വേണ്ടിയിട്ടാണ്. പിന്നെ DMKയുടെ കാര്യം, ഈ അടിയന്തരാവസ്ഥ കാലത്താണ് കരുണാനിധിയുടെ നേതൃത്വത്തിലുള്ള DMK സർക്കാരിനെ ഇന്ദിരാഗാന്ധി 356 അനുച്ഛേദം ഉപയോഗിച്ച് പിരിച്ചുവിട്ടത്. കരുണാനിധിയുടെ മകനായ സ്റ്റാലിന് പറയാൻ പറ്റുമോ ഈ സർക്കാരിനെ പിരിച്ചുവിട്ടത് തെറ്റായിപ്പോയി, അല്ല അത് ശരിയായിരുന്ന നടപടിയായിരുന്നു, ഇന്ദിരാഗാന്ധി ചെയ്ത പുണ്യകർമ്മമാണെന്ന് പറയാൻ പറ്റുമോ? സത്യത്തിൽ കോൺഗ്രസ് ചെയ്യാമായിരുന്ന ഒരു കാര്യം, അടിയന്തരാവസ്ഥ പ്രമേയം അന്നത്തെ കാലത്ത് സംഭവിച്ചു പോയൊരു കാര്യമാണ്, ഞങ്ങളാരും ഇപ്പോൾ അതിനെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല എന്ന നിലപാടെടുക്കുകയായിരുന്നു.
അത് ശരിയാ.
അത്രയ്ക്കുള്ള ഒരു രാഷ്ട്രീയ വിവേകം നിർഭാഗ്യവശാൽ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അവർക്ക് ചെയ്യാമായിരുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപനം ശരിയായിരുന്നു. ഇപ്പോൾ ആരെങ്കിലും പറയണ്ടോ? ആർക്കും പറയാൻ പറ്റുമോ? രാഹുൽ ഗാന്ധിക്ക് പറയാൻ പറ്റുമോ? കൊടിക്കുന്നിൽ സുരേഷ് പറയാൻ പറ്റുമോ? KC വേണുഗോപാലിന് പറയാൻ പറ്റുമോ? ആർക്കും പറയാൻ പറ്റിയില്ല. അവർക്ക് ചരിത്രം അറിയാമെങ്കിൽ അതിനൊരിക്കലും അതിനെ അംഗീകരിക്കാൻ പറ്റിയില്ല. പിന്നെ ഇന്ദിരാഗാന്ധി ചെയ്ത തെറ്റ് ഇപ്പോൾ ശരിയാണ് എന്ന് സമർത്ഥിച്ചാൽ അതൊരിക്കലും ശരിയാവുകയില്ല. അത് തെറ്റ് തന്നെയാണ്. തെറ്റ് തെറ്റാണെന്ന് പറയേണ്ടതായിട്ട് വരും.
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
അത് തെറ്റ് അന്ന് തന്നെ YB Chavan അടക്കമുള്ള ആളുകൾ ഏറ്റു പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഈ കോൺഗ്രസ്സുകാർക്ക് ഒരു ഗുണമുണ്ടല്ലോ, അവരിതൊന്നും പഠിക്കുകയില്ല, മനസ്സിലാക്കുകയില്ല. ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് ഭരണഘടന ഉയർത്തിപ്പിടിക്കുക വെച്ച് ശാരീരികമായൊരു പ്രക്രിയയാണെന്ന് വിചാരിച്ചിട്ടില്ല. അവിടെയാണ് കുഴപ്പം വരുന്നത്. ഭരണഘടന പഠിക്കുന്നത് ഭരണഘടനയിൽ എന്തൊക്കെ തെറ്റുകൾ സംഭവിച്ചു, അത് ഏതൊക്കെ തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്നുള്ളത് കൂടി പഠിക്കണം, എന്നാലേ അത് പൂർണ്ണമാവുള്ളൂ. അല്ലാതെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം ശരിയായിരുന്നു എന്ന് പറഞ്ഞ് ഇന്ന് പ്രമേയത്തെ എതിർക്കല്ല ചെയ്തിരുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പൂർവികന്മാർക്ക് ഇങ്ങനൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്, ആ തെറ്റോടുകൂടി തന്നെ ഞങ്ങൾ ആ തെറ്റ് അംഗീകരിക്കുന്നു. ഞങ്ങൾക്ക് ഒരു പിഴവ് സംഭവിച്ചു. കോൺഗ്രസ് പാർട്ടി എന്തൊക്കെ കാര്യങ്ങളിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ട് ഇല്ലേ? ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ തെറ്റായി പോയിരുന്നു എന്ന് പിന്നീട് സോണിയാഗാന്ധി സംഭവിച്ചില്ലേ? സിഖ് കൂട്ടക്കൊല തെറ്റായിരുന്നു സംഭവിച്ചില്ലേ? പിന്നെയാണ് അടിയന്തരാവസ്ഥ തെറ്റായിരുന്നു സംഭവിക്കാൻ.
അത്താണ്.
ഒരു ബുദ്ധിമുട്ടുമില്ല. അടിയന്തരാവസ്ഥ പ്രഖ്യാപനം തെറ്റായിരുന്നു, അന്ന് പല അതിക്രമങ്ങളും നടന്നു, അതിന് കോൺഗ്രസ് പാർട്ടിയെ ജനങ്ങൾ ശിക്ഷിച്ചു, ആ ശിക്ഷ ഞങ്ങൾ സ്വീകരിച്ചു. പിന്നീട് ജനങ്ങൾ ഞങ്ങളെ തന്നെ അധികാരത്തിൽ തിരിച്ചു കൊണ്ടുവന്നു പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ അതിന് രാഷ്ട്രീയ വിവേകം ഉണ്ടാകണം, അല്ലെങ്കിൽ ചരിത്രം അറിയണം. ഇത് രണ്ടും അറിയാൻ പാടാത്ത ആൾക്കാർ പാർട്ടിയെ നയിച്ച് ഇങ്ങനെ പല അബദ്ധങ്ങളും പറ്റും.
ആ തന്ത്രപരമായ വീഴ്ച തിരിച്ചറിയുന്നുണ്ടോ ഡോക്ടർ ഷമ?
അതാ നിങ്ങൾ 2-3 കാര്യം അദ്ദേഹത്തിനോട് എനിക്ക് മറുപടി പറയണം. ഞങ്ങൾ പറഞ്ഞു 1984 തെറ്റായിരുന്നു. സോണിയാഗാന്ധി പറഞ്ഞു, മൻമോഹൻ സിംഗ് മാപ്പ് ചോദിച്ചു പാർലമെന്റ് അകത്ത്. 2002 വേണ്ടിയിട്ട് ആരെങ്കിലും മാപ്പ് ചോദിച്ചു? ആരെങ്കിലും പറഞ്ഞോ തെറ്റാന്നത്? അതിനാരും ഒന്നും പറയില്ല. നിങ്ങൾ അത് ചോദ്യം ചെയ്യില്ല. നിങ്ങൾ അവിടെ ഇരിക്കുക. 1984 ഞാൻ പറയാ തെറ്റാന്ന്. എത്ര കൊല്ലം മുമ്പേ നടന്നൊരു കാര്യം.
അല്ല, പിന്നെ എന്തിനാണ് ഇന്ന് ലോക്സഭയിൽ ബഹളം ഉണ്ടാക്കുന്നത്?
അല്ല, ഞങ്ങൾ ബഹളം ഉണ്ടാക്കി. ഞാൻ പറയുന്നത്
ചീറ്റിപ്പോയല്ലേ?
ഇന്ദിരാഗാന്ധിയുടെ ഫാസിസ്റ്റ് ഭരണകൂടത്തിന് കീഴിൽ അടിച്ചമർത്തപ്പെട്ട, ഇരകളാക്കപ്പെട്ട ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് വേണ്ടി മൗനമാചരിക്കാൻ വേണ്ടി സ്പീക്കർ പ്രമേയത്തിൽ ആവശ്യപ്പെട്ടപ്പോൾ 400-ലധികം അംഗങ്ങളും ആ പ്രമേയത്തിന് അനുകൂലമായി എണീറ്റ് നിന്ന് മൗനം ആചരിച്ചു എന്നുള്ളത് തന്നെ അബ്കി ബാർ ചാർസോ പാർ എന്നുള്ളത് തെളിഞ്ഞില്ലേ?
You are brilliant.
400-ലധികം പേർ ഇന്ന് ആ പ്രമേയത്തെ അനുകൂലിച്ചു. ആദ്യത്തെ പ്രമേയമാണെന്ന് ആലോചിക്കണം. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സ്പീക്കർ അവതരിപ്പിച്ച പ്രമേയത്തെ 400-ലധികം അംഗങ്ങൾ പിന്തുണച്ച് എണീറ്റ് നിന്ന് മൗനം പാലിച്ചു എന്ന് പറഞ്ഞപ്പോ ഇവരെന്താ പറഞ്ഞിരുന്നത്? എവിടെ പ്രതിപക്ഷത്തിന്റെ ഐക്യം, എവിടെ കൺസെൻസസ്? രാഹുൽ ഗാന്ധി അന്തം വിട്ട് ചുറ്റും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് എന്ത് ചെയ്യണമെന്ന് സംബന്ധിച്ചൊരു ധാരണയുണ്ടായിരുന്നില്ല. കാരണം തൊട്ടപ്പുറത്തുള്ള TR ബാലുവും സമാജ്വാദി പാർട്ടിയുടെ അഖിലേഷ് യാദവും അടക്കം ഈ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ആളുകൾ തന്നെ കോൺഗ്രസ് നടത്തിയിട്ടുള്ള നരനായാട്ടിനെതിരായിട്ടുള്ള സ്പീക്കറുടെ പ്രമേയത്തിനൊപ്പം ചേരുന്ന കാഴ്ച കണ്ടപ്പോ വാസ്തവത്തിൽ ഇന്ന് കോൺഗ്രസ് ഏറ്റവും ചരിത്രത്തിൽ അവർക്ക് ലഭിക്കേണ്ട ശിക്ഷയാണെന്ന് പാർലമെന്റിൽ കിട്ടിയിട്ടുള്ളത്.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയെ.
അല്ല, അതിലൊരു തന്ത്രമുണ്ട്, പ്രതിപക്ഷത്തെ നിശബ്ദരാക്കാനുള്ള ഒരു പ്രകോപനവുമുണ്ട്, അതുകൂടി സമ്മതിക്കണം.
എന്തിനാണ് നിങ്ങൾക്ക് ഇത്ര പ്രശ്നമുള്ളത്? ഇവിടെ ബഹുമാന്യായിട്ടുള്ള കോൺഗ്രസിന്റെ വക്താവ് ചോദിച്ചു, ഡെപ്യൂട്ടി സ്പീക്കർ അല്ല, പ്രതിപക്ഷം ഇല്ല, പ്രതിപക്ഷം പ്രകോപിതരായില്ലല്ലോ. പ്രതിപക്ഷം എന്ന് പറയുന്നത് കേവലം കോൺഗ്രസ് മാത്രമല്ലല്ലോ, ഇവരൊരു മുന്നണിയാണെന്നല്ലേ വെപ്പ്. അങ്ങനെയാണെങ്കിൽ എന്തേ ആ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ആളുകളൊക്കെ സ്പീക്കർ അവതരിപ്പിച്ച പ്രമേയത്തിന് അനുകൂലിച്ച് അവിടെ എണീറ്റ് നിന്ന് മൗനം പാലിച്ചു?
പോയിന്റ്.
ഇവിടെ ബഹുമാന്യനായിട്ടുള്ള കോൺഗ്രസിന്റെ വക്താവ് പറഞ്ഞു, ഡെപ്യൂട്ടി സ്പീക്കർ പദവി കീഴ്വഴക്കമായി പ്രതിപക്ഷത്തിന് കൊടുക്കുന്നത്. 1969 വരെ ആ കീഴ്വഴക്കം എവിടെയായിരുന്നു? 80-ൽ DMKയുടെ നേതാവിന് നിങ്ങൾ കൊടുത്തപ്പോ, സഖ്യകക്ഷി നേതാവിന് കൊടുത്തപ്പോ ആ കീഴ്വഴക്കം എവിടെയായിരുന്നു? സംസ്ഥാനങ്ങളിലെയും പാർലമെന്റിലെയും കീഴ്വഴക്കം വേറെയാണെന്നൊരു വാദം കൊണ്ടുവരുന്നു. അതെങ്ങനെയാണ്? സംസ്ഥാന ഗവൺമെന്റുകളും കേന്ദ്ര ഗവൺമെന്റും ഒക്കെ ഒരേ ഭരണഘടനയുടെ ഭാഗമായി രൂപപ്പെട്ടിട്ടുള്ള ജനാധിപത്യ രൂപങ്ങളാണ്. അവിടെ രണ്ട് സ്ഥലത്ത് രണ്ട് കീഴ്വഴക്കമൊന്നുമില്ല.
മണ്ടൻ, മരമണ്ടൻ.
എന്റെ ജയ്സ, ഹോ മതിയായി.
എല്ലാ സ്ഥലത്തും ഒരു കീഴ്വഴക്കമാണ് ഉണ്ടാകേണ്ടത്. ഒരേ ഭരണഘടനയാണ് പിന്തുടരുന്നത്, ഒരേ ഭരണഘടനാ മൂല്യങ്ങളാണ് പിന്തുടരുന്നത്, ഒരേ വോട്ടർമാരാണ് വോട്ട് ചെയ്യുന്നത്. അപ്പൊ സംസ്ഥാന തലത്തിൽ ഞങ്ങൾക്ക് സൗകര്യമുള്ള ചെയ്യും, കേന്ദ്രത്തിൽ ഞങ്ങൾ പറയുന്നത് കേൾക്കണം എന്ന് കോൺഗ്രസ് ഇണ്ടാസ് അങ്ങനെ കേട്ടുകൊണ്ടിരിക്കാൻ സൗകര്യമില്ല എന്നുള്ള വ്യക്തമായിട്ടുള്ള സന്ദേശമാണ് നൽകിയത്. ഞങ്ങളിതാ ഒരു 99 സീറ്റ് ആയി കഴിഞ്ഞു, ഇനി ഞങ്ങൾ പറയുന്നത് കേൾക്കേണ്ടി വരുമെന്ന് കുറെ ദിവസമായി ഗീർവാണം അടിച്ച് നടന്നിരുന്ന കേരളത്തിലെ കോൺഗ്രസുകാർക്കും ഒരു വിഭാഗം മാധ്യമങ്ങൾക്കും മുഖത്തേറ്റ കനത്ത പ്രഹരമാണ്.
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
ഒരു കാര്യം ഇവർ പറഞ്ഞ് നടന്നിട്ടില്ല. ഒരു കാര്യം കൂടി പറയാം, ഇവരോടൊപ്പമാണ് ആളില്ലാത്തത്, ഇവർക്കാണ് നമ്പർ ഇല്ലാത്തത്, ഇവരുടെ മുന്നണിയാണ് ദുർബലമായിട്ടുള്ളത്. ഇവിടെ 240 സീറ്റുമായി അധികാരത്തിലെത്തിയിട്ടുള്ള BJP ഒറ്റയ്ക്ക് 240 സീറ്റും 300-ലധികം സീറ്റുകളുമായി NDAയും ഉണ്ട്. സുശക്തമായിട്ടുള്ള സർക്കാരാണെന്ന് ഒന്നാം ദിവസം തന്നെ തെളിയിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവായി രംഗത്ത് വന്ന രാഹുൽ ഗാന്ധിക്ക് ആദ്യ ദിവസം തന്നെ സ്വന്തം മുന്നണിയിൽ നിന്ന് മുഖത്ത് കനത്ത പ്രഹരമാണ് ഏറ്റിട്ടുള്ളത്.
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി.
രണ്ട് രീതിയിൽ പ്രതിപക്ഷത്തിൻ്റെ തന്ത്രങ്ങൾക്ക് ഈ ദിവസം തിരിച്ചടിയേറ്റോ?
ഇല്ല, ഇന്ന് ഞങ്ങളൊരു വിജയമാണ്.
അയ്യന്റെ മോനെ.
ഞാൻ പറയാം എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ, അവര് വിചാരിക്കുന്ന അവർക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാൻ ഞങ്ങൾ വിടില്ല എന്ന് ക്ലിയർ ആണ്. നമുക്ക് കൺസെൻസസ് ആയിട്ട് മുന്നോട്ട് പോകണം. പറ്റും. നിങ്ങൾക്ക് നാളെ JDU പുറത്തു പോയാലും TDP അവർക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാലും നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. TDP ഒരു പ്രാവശ്യം 2010
അല്ല, അവരാരും പുറത്തിറങ്ങുന്നില്ലെന്ന് മാത്രമല്ല ഡോക്ടർ ഷമ, അവരൊക്കെ BJPയുടെ ഇംഗിതത്തിനനുസരിച്ച് തന്നെ പ്രവർത്തിക്കുകയാണ്.
എന്നെ കൊന്നിട്ട് പോവര്. നോക്കിക്കോ, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
ഈ മന്ത്രിസഭയിലെ ശക്തമായ മന്ത്രിസ്ഥാനങ്ങൾ അവരാവശ്യപ്പെടുന്നില്ല.
അല്ല, അവര് അല്ല, അവർക്ക് അവര് സർക്കാരിൽ
അവർ മോദി കൊടുത്ത പരിമിതമായ മന്ത്രിസ്ഥാനങ്ങളും വകുപ്പുകളും കൊണ്ട് തൃപ്തിപ്പെടുന്നു. അവർ നിങ്ങളൊക്കെ പ്രതീക്ഷിച്ചതുപോലെ സ്പീക്കർ സ്ഥാനം ആവശ്യപ്പെട്ടില്ല.
അതിപ്പോ ബിനു
എല്ലാം നരേന്ദ്രമോദിയുടെയും BJPയുടെയും ഇംഗിതമനുസരിച്ച് നടക്കുകയല്ലേ?
അല്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
നിന്നളിയണ്ട, വിട് വിട്, പോ.